അവരൊരു തന്ത്രം കണക്ക് കൂട്ടി, നമ്മൾ വേറെയും കണക്ക് കൂട്ടി. വഹും ലാ യശ്ഉറൂൻ, അവരറിയാത്ത നിലക്ക്, അവരറിയാത്ത നിലക്ക് നമ്മുടെ തന്ത്രം ആ നമ്മളും പ്രയോഗിച്ചു, അവരുടെ തന്ത്രം അവരും പ്രയോഗിക്കാനൊരുങ്ങി, നടന്നില്ല. എന്തേ സംഭവിച്ചു? ഫൻളുർ കൈഫ കാന ആഖിബതു മക്രിഹിം. ഫൻളുർ, എന്നിട്ട് നീ നോക്കൂ, കൈഫ കാന, എപ്രകാരമാണ് ആയിത്തീർന്നതെന്ന്, കൈഫ കാന, എപ്രകാരമാണ് ആയിത്തീർന്നതെന്ന്, എന്ത്? ആഖിബതു മക്രിഹിം, അവരുടെ തന്ത്രത്തിന്റെ പര്യവസാനം എപ്രകാരമാണായതെന്ന് നീയൊന്നു നോക്ക്. അവരുടെ തന്ത്രത്തിന്റെ ആഖിബത്ത് എന്തേന്ന് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. എന്തായി അവരുടെ തന്ത്രം? പരാജയപ്പെട്ടു, അവർക്കതിന് പറ്റിയില്ല. അപ്പോഴേക്ക് തന്നെ അവരെ എന്താ സംഭവിക്കുന്നത്? അന്നാ ദമ്മർനാഹും, നിശ്ചയമായും നാം അവരെ തകർത്ത് തരിപ്പണമാക്കി. ദമ്മറ, തകർത്ത് തരിപ്പണമാക്കി, നാമാവശേഷമാക്കി, നിശേഷം തകർത്തു. ദമ്മർനാ, നാം തകർത്തു, ഹും അവരെ, വഖൗമഹും അവരുടെ ജനതയെയും, അജ്മഈൻ എല്ലാവരെയും, അവരെയും അവരുടെ ജനങ്ങളെയും ഒന്നടങ്കം നാം തകർത്ത് നശിപ്പിക്കുകയുണ്ടായി. എന്താ സംഭവിച്ചത്? വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അതിശക്തമായ ഘോരമായ ഒരു ശബ്ദം വാനലോകത്ത് നിന്ന് താഴോട്ടിറങ്ങുകയാണ്. ഇവരൊക്കെ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുമ്പോഴേക്ക് ആ രാജ്യത്ത് എന്ത് സംഭവിക്കുകയാണ്? അതിശക്തമായ ഒരു സ്വയഹത്ത്, ഒരു പ്രകമ്പനം, അതിഘോരമായ ശബ്ദം വന്നു. ആ ശബ്ദത്തിന്റെ പിറകെ റജ്ഫത്തും അതിശക്തമായ ഇടിനാദവും, അതോടുകൂടെ തകർത്ത് തരിപ്പണമാക്കപ്പെട്ടു. എല്ലാം വീണു, എല്ലാം ചത്തു വീണു. പെട്ടെന്നായിരുന്നു ശിക്ഷ. അപ്പോഴാണ് മൂന്ന് ദിവസം അവരോട് പറഞ്ഞിരുന്നു, മൂന്ന് ദിവസത്തെ മുന്നറിയിപ്പ് നടത്തിയിരുന്നു എന്ന് പറഞ്ഞില്ലേ? ആ മൂന്ന് ദിവസത്തിൽ അവർക്കുണ്ടായ ചില മാറ്റങ്ങൾ ചില ചില റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും. മുഫസ്സിറുകൾ അത് രേഖപ്പെടുത്തുന്നുണ്ട് ചില റിപ്പോർട്ടുകളുടെ വെളിച്ചത്തിൽ. വ്യാഴം, വെള്ളി, ശനി മൂന്ന് ദിവസങ്ങളായിരുന്നു എന്നാണ്. ഒന്നാം ദിനം അവരുടെ മുഖത്തൊക്കെ, ആ ജനങ്ങളുടെ മുഖത്തൊക്കെ ഒരു വിവർണമായി ഒരു മഞ്ഞ നിറം ബാധിച്ചു. മുഖങ്ങളൊക്കെ ഒരു മഞ്ഞ കളറിലേക്ക് മാറി. വെള്ളിയാഴ്ചയായപ്പോഴേക്ക് രണ്ടാം ദിനം ഒരു ചുവപ്പ് നിറത്തിലേക്ക് എത്തി മുഖങ്ങളൊക്കെ. മൂന്നാം ദിനമായപ്പോഴേക്ക് കറുത്തിരുണ്ടുപോയി. പിന്നീട് അതിശക്തമായ ഘോരമായ ഒരു ഇടിത്തിയും ഒരു ശബ്ദവും, അതോടുകൂടെ മുഴുവൻ എണ്ണവും തകർക്കപ്പെട്ടു, നിശേഷം തകർക്കപ്പെട്ടു, എല്ലാവരും തകർക്കപ്പെട്ടു. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഫഅസ്ബഹു ഫീ ദാരിഹിം ജാസിമീൻ. അവരവരുടെ വീടുകളിൽ അതാ കമഴ്ന്നടിച്ച് കിടക്കുന്നു. മുട്ടുകുത്തി കിടക്കുന്നതിനാണ് ജാസിം എന്ന് പറയാ. ജസമ, ജാസിമീന, കമഴ്ന്നടിച്ച് വീണ് കിടക്കുകയാണ്. എല്ലാം തകർക്കപ്പെട്ടു, എല്ലാം എല്ലാം ചത്തു വീണു, എല്ലാവരും നശിപ്പിക്കപ്പെട്ടു. ആർക്കും പിന്നെ ഒരു ചലനമില്ല. ആ നിലക്ക് അതിശക്തമായ നിലക്കുള്ള പ്രകമ്പനവും ഇടിയുമാണ് അവരിൽ ഉണ്ടായത്. അങ്ങനെ ഒരു നാട്ടിലെ ജനങ്ങൾ തന്നെയും അവിടെ ഇല്ലാത്തതുപോലെയായി എന്ന് ഖുർആൻ പറയുന്നുണ്ട്. കഅല്ലം യഗ്നൗ ഫീഹാ. അങ്ങനെ ഒരു കൂട്ടരെ അവിടെ ഉണ്ടായിരുന്നു എന്ന് തോന്നൂല. അമ്മാതിരി അവർ തകർത്ത് നശിപ്പിക്കപ്പെട്ടു. എല്ലാം തകർത്ത് നശിപ്പിക്കപ്പെട്ടു. സെക്കൻഡുകളുടെ താമസമേ ഉണ്ടായുള്ളൂ. അവർ നട്ടുവളർത്തിയ കൃഷികളും കൃഷിയിടങ്ങളും അവിടെ ഉണ്ടായിരുന്ന എല്ലാ അർത്ഥത്തിലുള്ള ഫലഭൂയിഷ്ടമായ പല പ്രദേശങ്ങളും എല്ലാം തകർത്തു, എല്ലാം തകർത്തു. അള്ളാഹു പറയാണ് ഫതിൽക ബുയൂതുഹും ഖാവിയതൻ ബിമാ ളലമൂ. കണ്ടോ, അടുത്ത ആയത്തതാണ്. ഫതിൽക, അങ്ങനെ അതാ ബുയൂതുഹും അവരുടെ വീടുകളൊക്കെ, ഫതിൽക ബുയൂതുഹും അങ്ങനെ അവരുടെ വീടുകൾ, ഖാവിയതൻ ബിമാ ളലമൂ, അവര് ളുൽമ കാണിച്ചത് കാരണത്താലതാ തകർന്ന് അടിഞ്ഞുപോയി. ഖാവിയ, തകർന്നടിഞ്ഞ നിലയിലായി. ഖാവിയത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ആകെ തകർന്ന് നശിച്ചതിനാണ് എന്ത് പറയാ? ഖാവിയ. ഔ കല്ലദീ മർറ അലാ ഖർയത്തിൻ വഹിയ ഖാവിയത്തുൻ അലാ ഉറൂശിഹാ. സൂറത്തുൽ ബഖറയിൽ പറയുന്നുണ്ട്, ഒരു നാടിനെ ഒട്ടാകെ അള്ളാഹു ആകെ നശിപ്പിച്ചതിന് ഖാവിയ. അങ്ങനെ പല സ്ഥലത്തും പറയുന്നുണ്ട്, അങ്ങനെ നശിപ്പിച്ചാൽ ഖാവിയ, എല്ലാം തകർത്ത് തരിപ്പണമാക്കി. അള്ളാഹ് ഒരു ദുൽമും ചെയ്തിട്ടില്ല കേട്ടോ. നോക്കൂ നിങ്ങൾ, ഉടനെ പറയാണ് ബിമാ ളലമൂ. എന്തേ ഇപ്പൊ ഇങ്ങനെയൊക്കെ കിട്ടാൻ കാരണം? അവര് ദുൽമ കാണിച്ചു. അവര് ദുൽമ കാണിച്ചത് പെട്ടെന്നൊരു ദുൽമ കാണിച്ചിട്ട് പെട്ടെന്നുള്ള ശിക്ഷ കൊടുത്തു എന്നല്ല. എത്ര നാൾ വഴികൾ നമ്മളിപ്പോ പഠിച്ചു. സാലിഹ് നബി അലൈഹി സ്വലാം വന്ന് എന്തെല്ലാം പറഞ്ഞു ഒക്കെ നമ്മൾ കേട്ടു. ഒരുപാട് നസീഹത്ത് കൊടുത്തു, ഒരുപാട് ഉപദേശം കൊടുത്തു, ദൃഷ്ടാന്തം ചോദിച്ചു, ദൃഷ്ടാന്തം കൊടുത്തു, അതിൻ്റെ മര്യാദകൾ പറഞ്ഞു, തൊട്ടുപോകരുതേ എന്ന് പറഞ്ഞു, അതങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ വരുന്നു പറഞ്ഞു, എന്തെല്ലാം എന്തെല്ലാം പറഞ്ഞു. അതൊന്നും ചെവിക്കൊണ്ടില്ല ധിക്കാരികൾ.